ഇനി സുഹൃത്തുക്കളെ, ഒരു വിഷയം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു കാര്യം, ബഹുമാനപ്പെട്ട എംഎം അക്ബർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഇടയിൽ ദഅവത്ത് നടത്തുന്ന എംഎം അക്ബർ സാഹിബിനെ അദ്ദേഹത്തെ അപമാനിക്കുവാൻ വേണ്ടി പേരോട് മുസ്ലിയാർ ഇവിടെ തന്ത്രപൂർവ്വം ശ്രമിക്കുകയുണ്ടായി. ആദ്യം അദ്ദേഹം പറയുന്ന വാചകം നിങ്ങളൊന്ന് കേട്ടോളൂ.
സാധാരണ അറബി പയ്യനെന്നാണ് നബിയെ കുറിച്ച് എംഎം അക്ബർ പ്രസംഗിക്കുന്നത്. കേട്ടോളൂ, നേരിൽ കേട്ടോളൂ.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ, അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ.
അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ. ആരെ സംബന്ധിച്ചാണ് മുസ്ലിമേ ഇത് പറഞ്ഞത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 വയസ്സ് വരെ ഒരു സാധാരണ അറബി പയ്യനാണോ?
വാസ്തവത്തിൽ പയ്യൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൻ എന്നേ അർത്ഥമുള്ളൂ. ഏതൊരു സാഹചര്യത്തിലാണ് എംഎം അക്ബർ ഇത് പറഞ്ഞത് എന്ന് ഞാൻ വിശദീകരിക്കുന്നതിന് മുമ്പ്, മുഹമ്മദ് നബിയെ നിന്ദിക്കാൻ വേണ്ടിയാണ് എന്നല്ല ഇപ്പൊ ഇയാൾ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ എന്താ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ടാണ്. ക്രിസ്ത്യാനികളെ മുമ്പിലിരുത്തിയിട്ട് പോലും റസൂലുള്ളാഹിന്റെ പേര് പറയുമ്പോ സ്വലാത്ത് ചെല്ലോ നിന്ദിക്കാൻ ഉദ്ദേശിച്ചവരാണ്. എന്തിനാണ് പേരോടെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? സുഹൃത്തുക്കളെ, ഇത് എംഎം അക്ബറിനെ ന്യായീകരിക്കാൻ വേണ്ടി പറയാൻ നിങ്ങൾ വിചാരിക്കരുത്. അക്ബർ സാഹിബിന് ഒരു തെറ്റും പറ്റിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് ചെറുപ്പക്കാരൻ എന്ന അർത്ഥത്തിൽ മാത്രമാണ്. എവിടെയാ ഇത് പറഞ്ഞത്? ക്രിസ്ത്യൻ മിഷണറിമാരുമായുള്ള ഒരു നേർക്ക് നേരെയുള്ള ഒരു ഡിബേറ്റിൽ, ഒരു സംവാദത്തിലാ പറഞ്ഞത്. അദ്ദേഹം പറയാൻ കാരണം എന്താ അറിയോ? മുഹമ്മദ് നബി ഒരു മന്ത്രവാദിയായിരുന്നു എന്ന് ക്രിസ്ത്യാനികൾ വാദിച്ചു. അപ്പോഴാണ് അദ്ദേഹം അതിന് വിശദീകരണം പറയുന്നത്. അതൊന്ന് കേട്ടോളൂ നിങ്ങൾ.
പറഞ്ഞു കഴിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഉള്ളൊരു പ്രശ്നം മന്ത്രവാദത്തിൻ്റെതാണ്. മന്ത്രവാദം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരു മനുഷ്യനായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, 40 വയസ്സ് വരെ അറബികൾക്കിടയിൽ ജീവിച്ച ഒരു സാധാരണ അറബി പയ്യൻ. ആ അറബികൾക്കിടയിൽ നിലനിന്നിരുന്ന മന്ത്രവാദികൾ നിലനിന്നിരുന്ന ഒരു സമൂഹത്തിൽ തന്നെയായിരുന്നു അദ്ദേഹം നിലനിന്നത്. അതല്ലാതെ അദ്ദേഹം മന്ത്രവാദിയാണെന്നോ അദ്ദേഹം മന്ത്രവാദം നടത്തിക്കൊണ്ട് നടന്നിരുന്നെന്നോ ഒരു ഹദീസിലുമില്ല, എവിടെയുമില്ല. മറിച്ച് അദ്ദേഹം നിലനിന്നിരുന്ന സമൂഹത്തിൽ നിലനിന്നിരുന്ന ചില കാര്യങ്ങൾ എടുത്തുദ്ധരിച്ചിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ.
മതി. അപ്പോ വാസ്തവത്തിൽ എന്താ അറിയോ, മന്ത്രവാദി എന്ന് പറഞ്ഞൊരു ദിവ്യനാണ് അവിടെ.
പ്രത്യേക ഹാവഭാവങ്ങളോടെ നടത്തുന്ന ചില ആളുകളൊക്കെ പ്രത്യേകം ബഹുമാനിച്ചു കൊണ്ട് നടക്കുന്ന ഒരു ദിവ്യനാണ്. അത്തരത്തിലുള്ളൊരു ദിവ്യനായിരുന്നു എന്ന് അദ്ദേഹം ഒരു ദിവ്യനായി അറിയപ്പെട്ടിട്ടേ ഇല്ല. അറബികൾക്കിടയിൽ ഒരു സാധാരണ ചെറുപ്പക്കാരനെ പോലെയാണ് അദ്ദേഹം അറിയപ്പെട്ടത് എന്ന് തെളിയിക്കാൻ ക്രിസ്ത്യാനികൾക്ക് മറുപടി കൊടുക്കുകയാണ് വാസ്തവത്തിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മന്ത്രവാദം നിലനിന്നിരുന്ന നാട്ടിൽ മന്ത്രവാദിയായി അറിയപ്പെട്ടിട്ടില്ല, സാധാരണ ഒരു ചെറുപ്പക്കാരനായിട്ടാണ് അറിയപ്പെട്ടത് എന്നാണ്. എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ, ഇതേ പ്രഭാഷണത്തിൽ അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നരകത്തിൽ പ്രവേശിച്ചതിന് ശേഷമേ സ്വർഗത്തിൽ പോകൂവെന്ന് ഖുർആനിലുണ്ട് എന്ന് ക്രിസ്ത്യൻ മിഷണറിമാർ വാദിച്ചപ്പോ അതിനാദർശപരമായി എതിർത്ത് തോൽപ്പിച്ച ക്രിസ്ത്യൻ മിഷണറിമാരെ മുട്ടുകുത്തിച്ച സംവാദമാണ്. അതിൽ നിന്നാണ് സുഹൃത്തുക്കളെ ഈ മുസ്ലിയാര് ഈ ഭാഗം അടർത്തിയെടുത്തിട്ടുള്ളത്. ആ സംവാദത്തിന്റെ CD നിങ്ങൾക്ക് കാണണമോ? കടവത്തൂരിലെ ഞങ്ങളുടെ മുജാഹിദ് സെന്റർ, കൈരളി ടെക്സ്റ്റൈൽസിന് മുകളിലുള്ള മുജാഹിദ് സെന്റർ നിങ്ങൾ ബന്ധപ്പെട്ടാൽ ഇതിന്റെ സമ്പൂർണ്ണ CD നിങ്ങൾക്ക് തരാം. ക്രിസ്ത്യൻ മിഷണറിമാരുമായി നേർക്കുനേരെ നടത്തിയ ഡിബേറ്റ് ഒരു മധ്യസ്ഥന്റെ നേതൃത്വത്തിൽ. പക്ഷേ ക്ഷീരമുള്ളോരകീടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം. അകിട്ടിൽ പാലുണ്ട്, പക്ഷെ കൊതുകിനെന്താ വേണ്ടത്? ചോരയാണ്. സുഹൃത്തുക്കളെ, ആ സംവാദം കണ്ടാൽ നമ്മൾ തന്നെയും രോമാഞ്ചമണിഞ്ഞു പോകും. അങ്ങനത്തതാണ് സുഹൃത്തുക്കളെ അത്. നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കണം. അക്ബർ ആ സന്ദർഭത്തെ വിശദീകരിക്കുന്ന ഭാഗം നിങ്ങളൊന്ന് കേട്ടോളൂ. ആ നരകത്തിൽ, റസൂൽ നരകത്തിലാണ് എന്ന് പറഞ്ഞ ആ ആരോപണത്തെ അദ്ദേഹം എങ്ങനെയാണ് നേരിടുന്നത് എന്ന് നമ്മുടെ
പ്രവാചകൻ നരകത്തിൽ വീഴും എന്ന് ഏതായത്ത്? ആയത്തിലുണ്ട്. സാറിന്റെ വിഷയാവതരണത്തിനും അതേപോലെ റിബട്ടൽ സെക്ഷനും പറഞ്ഞു.
ഞാൻ വേണേ അല്ല, അരമണിക്കൂർ തരാമെങ്കിൽ ഞാനിപ്പോ ഇരുന്ന് പ്രിപ്പയർ
ഞങ്ങൾക്ക് ആവശ്യം അതാണ് വേണ്ടത്. അത് ഏതായത്തിലുണ്ട്? പ്രവാചകൻ നരകത്തിൽ വീഴും എന്ന് ഏതായത്ത്? ആയത്തിലുണ്ട്. സാറിന്റെ വിഷയാവതരണത്തിനും അതേപോലെ റിബട്ടൽ സെക്ഷനും പറഞ്ഞു.
ഞാൻ വേണേ അല്ല, അരമണിക്കൂർ തരാമെങ്കിൽ ഞാനിപ്പോ ഇരുന്ന് പ്രിപ്പയർ
ഞങ്ങൾക്ക് ആവശ്യം അതാണ് വേണ്ടത്. അത് ഏതായത്തിലുണ്ട്?
ഇപ്പൊ ഇരുന്ന് പ്രിപ്പയർ ചെയ്ത് ആൻസർ ചെയ്ത് തരാൻ തയ്യാറാണ്.
ഇനിയിപ്പോ വേണ്ട. വേണോ? ഇനിയിപ്പോ വേണ്ട.
വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്. എനിക്ക് പ്രിപ്പറേഷൻ.
അത് പിന്നീടൊരവസരത്തിലാകട്ടെ.
നല്ലവണ്ണം ശ്രദ്ധിക്കണം. ക്രിസ്ത്യൻ മിഷണറിമാർക്ക് തെളിയിക്കാൻ സാധിക്കുന്നില്ല.
ഞാനതിലൊരു ചെറിയ ഇടപെടൽ നടത്താൻ. ബഹുമാനായ തോട്ടരാജശേഖർ സാർ ഇവിടെ ഉണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ തീർച്ചയായും ഈ തിരക്കിൻ്റെ ഇടയിൽ ചിലപ്പോൾ തിരഞ്ഞാലൊന്നും കണ്ടെന്ന് വരില്ല. അവരത് കണ്ടുപിടിച്ച് ഇൻഷാ അള്ളാ ഒരാഴ്ചക്കുള്ളിൽ തോട്ടരാജശേഖരൻ സാറ് അറിയിക്കുക. അദ്ദേഹം അതിൽ ഒരു ഈ നമ്മുടെ ഡിബേറ്റിൽ ഇടയാളനായതുപോലെ അദ്ദേഹം ഇടയാളനാകട്ടെ ഇൻഷാ അള്ളാ. അദ്ദേഹത്തിൻ്റെ ആ കാര്യത്തിലുള്ള പ്രസ്താവന നിച്ചോ ട്രൂത്തിന്റെ പ്രസിദ്ധീകരണമായ സ്നേഹസംവാദത്തിൽ നമ്മൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇല്ല, തെരയണ്ട.
സത്യം ഇല്ല, ഖുർആനിലില്ല. ഞാൻ പറഞ്ഞല്ലോ ജോ
അല്ല, അങ്ങനെ അങ്ങ് പറഞ്ഞ് കൺക്ലൂഡ് ചെയ്യാതെ ഞാൻ പറഞ്ഞല്ലേ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്.
ആയിക്കോട്ടെ, എന്നാ പറഞ്ഞോളൂ,
ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളതല്ലേ ഇതിനകത്തുണ്ട്. ആ സാധനങ്ങളെല്ലാം ഖുറാനി നോക്കി എഴുതിയതാണ്.
പറഞ്ഞോളൂ, വചനം എടുത്തോളൂ, വചനം എടുത്തോളൂ, യാതൊരു പ്രശ്നമല്ല.
അതിനകത്ത് അങ്ങനെ അല്ല, ആ രീതിയിലുള്ള ടെക്നിക്കൊന്നും വേണ്ട.
നിച്ചിന്റെ പ്രവർത്തകർ ഒരിക്കലും ഹോസ്റ്റൈലാവൂല,
ഈ ഡിബേറ്റിന്റെ ടെക്നിക്കുകളൊക്കെ ഞങ്ങൾക്കും അറിയാം. ആ രീതിയിലുള്ള ഓക്കെ.
ഹോസ്റ്റൈലാവൂല. വേണ്ട വേണ്ട, റെഡിയാണ്, നമ്മൾ റെഡിയാണ്, റെഡി ആയിക്കോളൂ, എടുത്തോളൂ.
കണ്ടോ
ഞാനിന്ന് പ്രസന്റ് ചെയ്ത ഇതിൽ നിന്നാണ്. ഇതിൽ നിന്നുള്ളത് ഞാൻ കണ്ടുപിടിച്ച് ഞാൻ ഏതാ നിങ്ങൾ പറയുന്ന പോലും എനിക്ക് മനസ്സിലായിരുന്നില്ല ഈ ബഹളമെല്ലാം കൂടെ വെക്കുന്നതാണ്.
അല്ല അല്ല
കണ്ടോ, നബി നരകത്തിലാണെന്ന് ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് തൊണ്ടിയോട് സഹിതം പിടികൂടെ ചോദിക്കുന്നത്
അപ്പൊ അതിന്റെ അർത്ഥം വേറെ ഒന്നും നിങ്ങൾക്ക് പരാതിയില്ലെന്നല്ലേ പറഞ്ഞേ?
അല്ലല്ല, ധാരാളം ഉണ്ട്, ധാരാളം ഉണ്ട്. എങ്കിലും ഇതൊന്ന് 5 പ്രാവശ്യം പരാമർശിച്ചു സാറ്. ഇത് 5 പ്രാവശ്യം പരാമർശിച്ചതിന്റെ പേരിലാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കുന്നത്.
അത് ഡിബേറ്റിന് വേറെ ടെക്നിക്കാ. എന്താന്ന് വെച്ചാൽ ഇവിടെ ഞാൻ പറഞ്ഞു ആയത്തുകൾ മാറ്റിയതാണ്, അതാണ് എൻ്റെ വിഷയം, ഇവിടുത്തെ വിഷയം അതാ.
ഇതെവിടെയാ ഉണ്ട്?
പരിശുദ്ധ ഖുർആനിൽ പറയാത്തൊരു കാര്യം ഖുർആന്റെ പേരിൽ ആരോപിക്കുക എന്നാണ് വിഷയം. ആ വിഷയമാണ് നമ്മൾ അതിൽ രണ്ടെണ്ണമാണുള്ളത്. രണ്ടെണ്ണം സ്റ്റേജിൽ നിന്ന് വന്ന് രണ്ടും പിടിക്കപ്പെട്ടിരിക്കുന്നു. ഒന്ന് 16-ൽ 58, അതില്ലാന്ന് സമ്മതിച്ചു. രണ്ടാമത്താണ് ഇപ്പൊ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
കണ്ടോ? നല്ലവണ്ണം ശ്രദ്ധിക്കണം. പേരോടും കൂട്ടരും എടമുട്ടത്ത് തെരയണ മാതിരിയാ തെരയണത്.
ഞാനീ പ്രിപ്പയർ ചെയ്തതിനകത്ത് എവിടാന്ന് കണ്ടുപിടിക്കാൻ തന്നെ എനിക്ക് പറ്റുന്നില്ല. ഞാൻ ഒരാഴ്ചക്കുള്ളിൽ അക്ബർ സാഹിബിനോ
അലവിയും പേരോടും തെരയണത് തെരയാ.
നിങ്ങൾക്ക് ഇത്തരം വിമർശനങ്ങളെ ഇൻഷാ അല്ലാ ഞാൻ വളരെ വിനീതമായി പറയാണ്. നിങ്ങൾ പലരുടെയും കയ്യിൽ ഞാൻ കണ്ടതുകൊണ്ട് തന്നെയാണ് ഞാൻ അബ്ദുള്ള അബ്ദുൽ ഫാദിയുടെ പുസ്തകം പറഞ്ഞത്. അതിൽ എല്ലാം ഉള്ള ഫുൾ ഒരു 90% കളവാണ്. സത്യം പറയാലോ, നിങ്ങൾ പരിശോധിച്ചോ, ഞാൻ വെറുതെ പറയില്ല, നിങ്ങൾ പരിശോധിച്ചോ. ഖുർആൻ്റെ ഒരു കോപ്പി പരിഭാഷ, ഖുർആൻ്റെ പരിഭാഷ ഇവിടുന്ന് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഞങ്ങൾ തരും. അത് ഈ ഒരു ഇതിൻ്റെ ഭാഗമായിട്ട് അത് ഒരു പ്രസൻറ്റേഷനായി നിങ്ങൾ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളിത് വായിക്ക്, പഠിക്ക്. ഇനി മറുപടി ഇല്ലല്ലോ, നമ്മൾ മറുപടി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയും, ഇങ്ങനെ പോകില്ല. അല്ല, ഇതിൽ ഖുർആൻ്റെ പരിഭാഷനെ കുറിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇത് ഈ കാര്യം ഞങ്ങളിവിടെ കൺക്ലൂഡ് ചെയ്തു. പിന്നെ അദ്ദേഹത്തെ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കൺക്ലൂഡ് ചെയ്തു. വെറുതെ ഒരു വീണ്ടും വീണ്ടും തർക്കത്തിലേക്ക് പോകണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോ വളരെ വ്യക്തമായി ഖുർആനിന്റെ പേരിൽ ഒരു കളവാരോപിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകത്തിൽ പോകുമെന്ന് ഖുർആനിലുണ്ടെന്ന് വാദിച്ച ക്രൈസ്തവ പാതിരിമാരെ, സുവിശേഷ പ്രവർത്തകരെ ശരിക്കും തൊണ്ടി സഹിതം പിടികൂടി ഒരു ഭാഗത്ത് മുസ്ലിങ്ങളും ഒരു ഭാഗത്ത് ക്രിസ്ത്യാനികളും എന്ന് സ്നേഹ സംവാദം നടത്തിയ സീഡിയത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലുള്ള ഒരു ആരോപണത്തെ ഇത്ര ധൈര്യമായി നേരിടാൻ പറ്റിയ ഒരാളാരെന്ന് ഇവിടെ ഉള്ളത്? ഈ മുസ്ലിയാരുണ്ടോ? ഏതെങ്കിലും ഒരു മുസ്ലിയാർക്ക് ധൈര്യമുണ്ടോ ക്രിസ്ത്യൻ മിസ്റ്റർമാരുമായി ഇതുപോലെ വാദപ്രതിവാദം നടത്താൻ?
അപ്പൊ സുഹൃത്തുക്കളെ, ഈ രൂപത്തിൽ സംവാദത്തിൽ ഞങ്ങൾക്ക് ക്ലച്ച് പിടിക്കുകയില്ല എന്ന് ബോധ്യപ്പെട്ട ക്രൈസ്തവ സുഹൃത്ത് അവസാനം പറയുന്നത്, നിങ്ങൾ ഞങ്ങൾ അവഹേളിക്കുന്നതൊക്കെ നിർത്തിയിട്ട് നിങ്ങളെ സമുദായത്തിലെ അനാചാരങ്ങളെ കുറിച്ചൊന്ന് വിമർശിച്ചൂടെ ഞങ്ങളെ സ്നേഹ സംവാദത്തിൽ എന്നാണ്. ആ ഭാഗം സിജോ എന്ന വ്യക്തി ചോദിക്കുന്നത് കേട്ടോളൂ.
വളരെ ആളുകളുമായിട്ട് ഡിബേറ്റ് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. താങ്കൾ ഡിബേറ്റ് നടത്തിയിട്ടുള്ള എല്ലാ സീഡികളും തന്നെ ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും താങ്കൾ അറിഞ്ഞോ അറിയാതെയോ പറ്റിപ്പോകുന്ന ഒരു അബദ്ധം, അത് പറയാതിരിക്കാൻ തരമില്ല. കാരണം നിച്ച് ഓഫ് ട്രൂത്തിന്റെ പ്രവർത്തകർ ആരെങ്കിലും ചെറിയ ഞങ്ങൾക്കൊരു സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞിട്ട് അവരെ വിളിച്ച് ഡിബേറ്റിന് വരുത്തി വ്യക്തമായി ഖുർആൻ വായിച്ചിട്ടില്ലാത്തവരോ ഹദീസുകൾ എന്തെന്ന് അറിയാത്തവരോ അല്ലെങ്കിൽ ബൈബിളിനെ കുറിച്ച് ഇതേപോലെ ലോജിക്കലായിട്ട് പഠിക്കാത്തവരോ മനസ്സിലാക്കാത്തവരെയോ സ്റ്റേജിൽ വിളിച്ചു വരുത്തി ഒരു സമൂഹത്തെ മുഴുവൻ അവഹേളിച്ച് കാസറ്റിറക്കി താങ്കൾ വലിയ സ്നേഹസംവാദമെന്ന് മാസികയും ഇറക്കി, ഓക്കെ അല്ല അതിനെക്കുറിച്ച് പറയുകയാണ്, ഇറക്കിക്കൊണ്ട് താങ്കൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആ പുസ്തകത്തിൽ താങ്കൾ ഒരു പേജ് കൂടി കൂട്ടിവെക്കണം. കാരണം എത്രമാത്രം അനാചാരങ്ങൾ, എത്രമാത്രം ഈ നിങ്ങളുടെ സമുദായത്തിൽ തന്നെ എന്തെല്ലാം നടക്കുന്നു, അതിനെതിരെ ഒരു അര പേജ് മാറ്റി വെക്കുക, അതല്ലേ നല്ലത്. അല്ലാതെ അവർ വീടുമായി ഡിബേറ്റ് നടത്തി മറ്റൊരു സമൂഹത്തെ ആക്രമിക്കാൻ ശ്രമിക്കുന്ന വളരെ മോശമാണ് എന്ന് ഈ അവസരത്തിൽ ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ഞാൻ ഇവിടെ നിർത്തിയ.
സിജോ, എന്നെ സംബന്ധിച്ചിടത്തോളം, നിച്ച് ഓഫ് ട്രൂത്തിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവരാരായിരുന്നാലും കണക്കാ. നിങ്ങളുടെ സഭയായാലും അല്ലാത്ത സഭയാണെങ്കിലും നിങ്ങൾ ചോദിച്ചു നോക്ക്, എൻ്റെ മുന്നിലിരിക്കുന്ന ഇദ്ദേഹവുമായി ഞാൻ ഡിബേറ്റ് നടത്തിയിട്ടില്ല, ഈപ്പനുമായി അതിൻ്റെ കാസറ്റ് ഇറക്കിയിട്ടില്ല, എഡിറ്റ് ചെയ്തിട്ടാണ് ഇറക്കിയത് അല്ലേ? ഈപ്പൻ പറയട്ടെ ഇല്ലാന്ന്. ഇത് വർഗീസ് മാളിയക്കലായിട്ട് നടത്തിയിട്ടില്ലേ? പരസ്യവേദിയിൽ വെച്ചിട്ടല്ല നടത്തിയത്. ക്രിസ്ത്യൻ അപ്പോളജറ്റിക്സിൽ കേരളത്തിൽ നിന്ന് കാര്യമായി സംഭാവന ചെയ്യുന്ന ആളാണ് ഡോക്ടർ ജോൺസൺ ഫിലിപ്പ്. അപ്പോളജറ്റിക്സിന് വേണ്ടി നിങ്ങൾക്ക് അഭിപ്രായം ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഡോക്ടർ ജോൺസൺ ഫിലിപ്പായിട്ട് ഇതേപോലെ ഡിബേറ്റ് നടത്തിയില്ലേ? മുസ്ലിം സമുദായത്തിലെ അനാചാരങ്ങളാണെങ്കിൽ തീർച്ചയായും സുഹൃത്തിനെ അറിയാത്തതുകൊണ്ടാണ് ഇവിടെ ഞങ്ങൾ പറയുന്നതിൻ്റെ ഒരു നാലരട്ടി ശക്തിയിൽ അവിടെ പറഞ്ഞ് പലപ്പോഴും പലപ്പോഴും ശക്തമായ വിമർശനങ്ങളും ശക്തമായ പ്രതികരണങ്ങളും വരെ ഏറ്റുവാങ്ങുന്ന ആളുകളാണ് ഞങ്ങൾ. അതെൻ്റെ സുഹൃത്തിനെ അറിയാത്തതുകൊണ്ടാണ്. കുറച്ചെല്ലാം ഫിന്നിക്ക് അറിയായിരിക്കും അല്ലേ? ഫിന്നിക്ക് കുറച്ചുകൂടി അറിയും വ്യക്തിപരമായിട്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇത് ഞങ്ങൾ പറയുന്ന ഇത് ആരായിരുന്നാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി പറയാലോ, എന്താന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആൻ മാത്രമാണ് ദൈവികമെന്ന് ഉറപ്പുള്ള ഒരേ ഒരു ഗ്രന്ഥം ഞങ്ങൾ അറിയുന്നു. ഇസ്ലാമാണ് മനുഷ്യർക്ക് സ്വർഗത്തിലെത്താനുള്ള ഒരേ ഒരു മാർഗം. നിങ്ങൾ ക്രിസ്തുവിനെ കുറിച്ച് വിശ്വസിക്കുന്ന പോലെ തന്നെ തീർച്ചയായും ആ വീക്ഷണത്തിലൂടെ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും നിത്യനരകത്തിലേക്ക് നടന്നെടുത്തുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളാണ്. ആ സഹോദരങ്ങളെ രക്ഷപ്പെടുത്തുക എന്ന ദൗത്യമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആരുടെയും വികാരം, എൻ്റെ ഏതെങ്കിലും ഒരു ഡിബേറ്റിൽ ആരുടെയെങ്കിലും ഒരു വികാരം ഞാൻ വ്രണപ്പെടുത്തിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. യേശു ദൈവമല്ല എന്ന് ബൈബിൾ അനുസരിച്ച് ഞങ്ങൾ സ്ഥാപിക്കാറുണ്ട്. അത് ഞങ്ങളുടെ വിശ്വാസമാണ്. യേശു ദൈവമല്ല എന്ന് ദൈവമാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾക്ക് അവകാശമുള്ളതുപോലെ തന്നെ. കാരണം എന്താ? യേശു എന്നത് ഞങ്ങളുടെ മഹാപ്രവാചകനാ, നിങ്ങളുടെ സ്വന്തം ഒരാളല്ല, ഞങ്ങളുടെ മഹാപ്രവാചകൻ. അദ്ദേഹം ഒരിക്കലും പറയാത്ത പഠിപ്പിക്കാത്ത കാര്യങ്ങൾ അദ്ദേഹത്തിന് നേരെ ആരോപിക്കുമ്പോൾ അതിനെ ഡിഫെൻഡ് ചെയ്യും ബൈബിളിന്റെ അടിസ്ഥാനത്തിൽ തന്നെ, ഖുർആന്റെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഞാൻ പറയുന്നത് അങ്ങനത്തെ തെറ്റിദ്ധാരണകളൊന്നും വേണ്ട സിജു. തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, കെട്ടുകണക്കിന് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള മറുപടികൾ നമുക്ക് കണ്ടെത്താം. ഇൻഷാ അള്ളാഹ്, അള്ളാഹു അനുഗ്രഹിക്കുമെങ്കിൽ എനിക്കുറപ്പാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു അബദ്ധമെങ്കിലും ഇല്ല എന്ന്, ഒരൊറ്റ അബദ്ധം പോലുമില്ല എന്ന്, ഒരൊറ്റ അബദ്ധം പോലുമില്ല എന്ന് സ്ഥാപിക്കാൻ എനിക്ക് കഴിയും. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമെങ്കിൽ. ഇവിടെ കൂടിയ എല്ലാ സഹോദരങ്ങളോടും ഒരിക്കൽ കൂടി ഖുർആൻ പഠിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ഈ അക്ബറിനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്താണ് അവകാശം? പരിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ അബദ്ധം പോലും ഇല്ലെന്നും അതാരുടെ മുമ്പിലും തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നും പറയുന്ന ഒരു CD, ആ CD പേരോടിന്റെ കൂലിക്കാർ കണ്ടിട്ടുണ്ടാവുമല്ലോ ക്ലിപ്പ് ഉണ്ടാക്കുമ്പോ. എന്നിട്ട് അതിൽ നിന്ന് ഈ ഒരു കഷ്ടം അടർത്തിയെടുത്ത് ഈ മഹാനായ മനുഷ്യനെ അവഹേളിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണല്ലേ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആശയദാരിദ്ര്യം മാത്രമല്ല, ഇസ്ലാഹി പ്രസ്ഥാനം മുസ്ലിങ്ങൾക്കിടയിലും അമുസ്ലിങ്ങൾക്കിടയിലും വ്യക്തമായ പ്രബോധനം നടത്തുകയും ഇസ്ലാമിന്റെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവരികയും ചെയ്താൽ നിങ്ങളെ പൗരോഹിത്യ കച്ചവടം നടക്കുകയില്ലെന്നും നിങ്ങൾ ഇസ്ലാമിന്റെ പേര് മാത്രമുള്ള കള്ളച്ചരക്കുകളാണെന്നും ജനങ്ങൾ മനസ്സിലാക്കും. അതിലുള്ള അസൂയയും കുശുമ്പും കുനിഷ്ടുമാണ് നിങ്ങളിവിടെ പ്രകടിപ്പിച്ചത് എന്ന് മനസ്സിലാക്കണം. സുഹൃത്തുക്കളെ, അക്ബറിന്റെ ക്ലിപ്പിട്ട് നടക്കുന്ന നിങ്ങൾ അതേ സംവാദത്തിൽ മധ്യസ്ഥനായിരുന്ന തോട്ടം രാജശേഖരൻ, സംവാദം മുഴുവൻ കേട്ട അമുസ്ലിമായ മധ്യസ്ഥൻ, അദ്ദേഹം അക്ബർ സാഹിബിനെ കുറിച്ച് പറയുന്ന രംഗം കൂടി നിങ്ങളൊന്ന് കേട്ടോളൂ. ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ കഴിഞ്ഞ 40-45 വർഷമായി പ്രസംഗവും മറ്റു പരിപാടികളുമായി കേരളത്തിലൊക്കെ നടക്കുന്നയാളാണെങ്കിലും ശ്രീമാൻ അക്ബർ ഇവിടെ പ്രദർശിപ്പിച്ച ആ ക്ഷമയും ഉത്സാഹവും ആ ഒരു സ്ഥിതപ്രജ്ഞയും തളരാത്തയുള്ള ഈ സംസാരവും എന്നെ വളരെ അത്ഭുതപ്പെടുത്തി സത്യത്തിൽ. കാരണം ഏതാണ്ട് ഒരു 6 മണിക്കൂറോളം അദ്ദേഹം സംസാരിച്ചു. ഈ 6 മണിക്കൂറിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തിൻ്റെ ശബ്ദമിടറിയില്ല, ആശയങ്ങൾക്ക് പതർച്ചയുണ്ടായില്ല, വികാരങ്ങൾക്ക് തീ പിടിച്ചതുമില്ല.
വളരെയധികം, ഞാനിത് സാധാരണഗതിയിൽ ഞാൻ ഒരു മുഖസ്തുതി പറഞ്ഞ് ശീലമുള്ള ആളല്ല, പക്ഷേ അക്ബറുടെ ആ വളരെ സമർപ്പിതമായ ആ ഒരു അവതരണം വളരെ വിജ്ഞേയവും വളരെ ആകർഷകവുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ബഹുമാനപ്പെട്ട വർഗീസ് സാറും പിന്നെ ജെയിംസ് സാറും. ജെയിംസ് സാറിന് ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ ആശയങ്ങളുള്ള തള്ളിച്ച വരുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോഴൊക്കെ പതർച്ച ഉണ്ടാകുന്നുണ്ട്.
കണ്ടോ, ഒരു അമുസ്ലിമായ മനുഷ്യന്റെ ഒരു ഗുണകാംക്ഷ പോലും ഈ മുസ്ലിയാക്കന്മാർക്ക്, കിതാബോധി നടക്കുന്ന ഈ മുസ്ലിയാക്കന്മാർക്ക് ഇല്ലാതെ പോയല്ലോ എന്നാണ് വാസ്തവത്തിൽ ഞങ്ങൾ ചോദിക്കുന്നത്. ഏതൊരു മുസൽമാനാണ് ഈ സംവാദം കണ്ടാൽ രോമാഞ്ചം ഉണ്ടാകാതിരിക്കുക? ഇസ്ലാമിനെ ഉയർത്തി കാണിക്കുവാൻ, ഇസ്ലാമാണ് സത്യമതമെന്ന് ഉയർത്തി കാണിക്കുവാൻ, ഇസ്ലാമിനെതിൽ ക്രിസ്ത്യൻ മിഷണറിമാർ നടത്തുന്ന പ്രൊപ്പഗണ്ടകൾ തെറ്റാണെന്ന് തെളിയിക്കുവാൻ മുഖാമുഖം ഇരുന്ന് ബൈബിളും ഖുർആനും മാത്തിറച്ചു നോക്കി ഇസ്ലാമിനെ ഉയർത്തി കാണിക്കുന്ന ഈ പ്രബോധന പ്രവർത്തനം, അത് ആ സീഡി കാണുന്ന ഒരാൾക്കും ഒരു മുസ്ലിം ഇസ്ലാമിന്റെ തരിമ്പെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അവൻ അഭിമാനം മാത്രമേ തോന്നുകയുള്ളൂ. എന്നിട്ട് ആ അമുസ്ലിം മധ്യസ്ഥൻ കാണിച്ച ഒരു ഗുണകാംക്ഷ പോലും പേരോടിന് സാധിക്കുന്നില്ലല്ലോ. പേരോട് തന്നെ പറയുന്നത് കേട്ടോളൂ, ഈ ക്ലിപ്പിട്ടുകൊണ്ട് പേരോട് പറയുന്നത് കേട്ടോളൂ. അതുകൂടി കേട്ടിട്ട് നമുക്കവിടെ അവസാനിപ്പിക്കാം.
അറബികളുടെയും അനറബികളുടെയും സർവ മലക്കുകളുടെയും ജിന്നുകളുടെയും സർവ സൃഷ്ടികളെയും നേതാവായി അള്ളാഹു തെരഞ്ഞെടുത്തയച്ച ലോകത്തിന്റെ നേതാവ് അവന്റെ ഹബീബ് ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരറബി പയ്യനായിരുന്നു എന്ന് പറഞ്ഞിട്ട് അക്ബർ പ്രചരിപ്പിക്കുന്ന ഇസ്ലാം അത് മുസ്ലിങ്ങളെ ഇസ്ലാമല്ല, അത് ഇസ്ലാമല്ല. ഓ ക്രിസ്ത്യാനി ക്രിസ്തു സഹോദരന്മാരെ, ഹൈന്ദവ സഹോദരന്മാരെ, ഈ മൗലവിയെ ഇസ്ലാം പ്രചരിപ്പിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങളെ നേതാവായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിങ്ങളെ മുന്നിൽ വന്നിട്ട് അറബി പയ്യനെന്ന് പറഞ്ഞിട്ട് നിന്ദിക്കുന്ന ഒരു പാർട്ടി, നിന്ദിക്കുന്ന ഒരു നേതൃത്വം, അതും മുറുകെ പിടിച്ച് ജീവിച്ചാൽ ഈമാനോടെ മരിക്കുമോ? നെഞ്ഞത്ത് കൈവച്ച് ചിന്തിക്കൂ സഹോദരാ.
നോക്കണം നിങ്ങൾ, എന്താണ് മുസ്ലിയാരുടെ വികാരം. ക്രൈസ്തവ സുഹൃത്തുക്കളോട് പറയാണ്, ഹൈന്ദവരോട് പറയാണ്, ഞങ്ങൾ ഇയാളെ നിയോഗിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾ ആരെ നിയോഗിച്ചത്? ശ്രീമാൻ സുലൈമാൻ സഖാഫിയെ തന്നെ? അതോ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിനെ? ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കൊക്കെ ഇസ്ലാം എത്തിക്കാൻ സാധാരണ ജനങ്ങളെ വികാരം കൊള്ളിച്ചിട്ട് ജനാബ് എംഎം അക്ബർ സാഹിബ് നടത്തുന്ന പ്രബോധന പ്രവർത്തനങ്ങളെ കൊച്ചാക്കി കാണിക്കാൻ അസൂയയും കിബിറും കുരുട്ടും മാത്രം കൈമുതലാക്കിയ ഇത്തരം സഖാഫിമാരെ നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല.